മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ കുട്ടികളെ, നമ്മളിന്ന് കഥ പറയുകയാണ്. ഇപ്പം ഏത് കഥയാണ് പറയണത്? ഇന്നലെ നാരദൻ കണ്ണനെ കണ്ട കഥ പറഞ്ഞു അല്ലേ? അത് കഴിഞ്ഞ് ഇനി നമ്മൾ പറയാൻ പോണത് കണ്ണൻ എങ്ങനെയാണ് കാലത്ത് മുതൽ ചെയ്യണത്, പിന്നെ രാജസൂയത്തിന് പോണ രംഗമൊക്കെയാണ്. ഇതൊരു രസകരമായിട്ടുള്ള കഥകളാണ്, അത് കേൾക്കാം കേട്ടോ.
പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ
പ്രസീദ
മൽപ്രിയേ
മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലാം.
അപ്പം എല്ലാവർക്കും മുത്തശ്ശൻ്റെ നമസ്കാരം. മുത്തശ്ശൻ്റെ ഉമ്മ അല്ലേ? മുത്തശ്ശൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ അമ്പത്തൊമ്പത് ദിവസമായി. ഇനി രണ്ട് ദിവസം കൂടിയേ കഥ പറയുള്ളൂ, രണ്ടോ മൂന്നോ ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ സൗകര്യം പോലെ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശൻ കഥ പറയാം. എല്ലാ ഞായറാഴ്ചയോ ഒക്കെ ആയിട്ട് കഥ പറഞ്ഞു തരാം. ഇപ്പോൾ കൃഷ്ണൻ്റെ കഥ, കൃഷ്ണൻ്റെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് പറയണത് ആദ്യം നമ്മളിന്ന് കേൾക്കാൻ പോണത്. കാലത്ത് നേരത്തെ എണീക്കും അല്ലേ? ബ്രാഹ്മമുഹൂർത്തം എന്നാണ് പറയുക. അപ്പം വളരെ നേരത്തെ എഴുന്നേൽക്കും. അത് കഴിഞ്ഞ് കൈകാലുകളൊക്കെ കഴുകി കുറച്ചു നേരം അങ്ങനെ ഇരുന്ന് ധ്യാനിക്കും. കണ്ണൻ തന്നെയാണ് ഈശ്വരൻ, പക്ഷെ നമുക്കൊക്കെ കാണിച്ചു തരികയാണ്. കാലത്ത് എഴുന്നേറ്റാൽ നമ്മൾ ആ ഈശ്വരനെ വിചാരിച്ച് കുറച്ച് നേരം ഇരിക്കുക. പിന്നെ നല്ല പോലെ എണ്ണ തേച്ച് കുളിക്കും. എന്നിട്ടോ അത് കഴിഞ്ഞാൽ നിരവധി ദാനങ്ങളൊക്കെ ചെയ്യും. പിന്നെ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിന്ന് ഭംഗിയായിട്ട് ഒരുങ്ങും. എല്ലാവരെയും കാണും, അവരുടെയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കും. ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, ദാസീദാസന്മാരുണ്ട്. ഇവരോടൊക്കെ അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് ഭഗവാനും ഭക്ഷണം കഴിക്കും. പിന്നെ ഉദ്ധവൻ, സാത്യകി തുടങ്ങിയവരൊക്കെ ഉണ്ട്. അവരോട് കൂടി നേരെ സഭയിലേക്ക് പോവും. കണ്ണൻ്റെ സഭയുടെ പേരെന്താ? സുധർമ്മ എന്നാണ് സഭയുടെ പേര്. അവിടെ ചെല്ലുമ്പോഴോ അവിടെ കുറേ ആളുകൾ കണ്ണനെ കാണാൻ കാത്തു നിൽക്കുന്നുണ്ടാവും. ചില ആളുകൾ പാട്ട് കച്ചേരി നടത്തും, ചില ആളുകൾ പുരാണ കഥകൾ പറയും, ചില ആളുകൾ ഹാസ്യാഭിനയങ്ങളൊക്കെ നടത്തും, ചിലപ്പോൾ ചില ആളുകൾ നൃത്തം വയ്ക്കും. ഇങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അവർക്കൊക്കെ സമ്മാനം കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ സങ്കടങ്ങളൊക്കെ തീരാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും. ഈ സമയത്താണ് ഒരു ദിവസം ഒരാൾ വലിയ സങ്കടമായിട്ട് ഒരാൾ വന്നു. അതാരാണ്, എന്താണ് കാര്യം എന്നൊക്കെ അന്വേഷിക്കാൻ ഭഗവാൻ ആളെ വിട്ടു. അപ്പോൾ ഒരാൾ വന്നിട്ട് ദൂതൻ പറയുകയാണ്, ഞാൻ മഗധയുടെ രാജാവായ ജരാസന്ധൻ്റെ തടവറയിൽ കിടക്കുന്ന ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാരെയൊക്കെ ഈ മഗധയുടെ ചക്രവർത്തി പിടിച്ചു കൊണ്ടുവന്ന് തടവറയിലിട്ടേക്കുകയാണ്. എന്തിനാ? അവരെ ഭൈരവന് ബലി കൊടുക്കാൻ തീരുമാനിച്ചേക്കണു. അപ്പം അതുകൊണ്ട് ആ ശ്രീകൃഷ്ണനോട് പറയുകയാണ്, അങ്ങ് വന്ന് ഞങ്ങളെ രക്ഷിക്കണം എന്ന് അവർ ദൂതൻ വഴി വിവരം അറിയിച്ചു. വേറെ ആരും ഞങ്ങൾക്ക് ആശ്രയമില്ല, അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഈ ജരാസന്ധനാരാ? കംസൻ്റെ ഭാര്യമാരുടെ അച്ഛൻ. നമ്മൾ നേരത്തെ കേട്ടു അസ്ഥി പ്രാപ്തി. അപ്പം ഈ രണ്ടുപേരും അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ണനാണ് ഞങ്ങളുടെ ഭർത്താവിനെ കൊന്നത്. ഇപ്പം ജരാസന്ധന് വല്ലാത്ത ദേഷ്യമുണ്ട്. ഇപ്പം ജരാസന്ധൻ പതിനേഴ് വട്ടം ആദ്യ യുദ്ധം ചെയ്യാൻ വന്നു. അപ്പോഴൊക്കെ കണ്ണൻ ജയിച്ചു. പിന്നെ പതിനെട്ടാമത്തെ തവണ യുദ്ധം ചെയ്തപ്പോൾ ഇവിടെ ആ യുദ്ധത്തിന് ജരാസന്ധനെ ഇവർ സഹായിച്ചില്ല എന്നാണ്. അപ്പൊ കൃഷ്ണനോടുള്ള താല്പര്യം കാരണം ഈ രാജാക്കന്മാരാരും ജരാസന്ധൻ്റെ പക്ഷത്തു കൂടിയില്ല. അതുകൊണ്ട് കണ്ണനോട് ബഹുമാനം കാണിച്ചതുകൊണ്ട് ജരാസന്ധൻ ഇവരെ മുഴുവൻ ഇപ്പൊ തടവിലാക്കിയേക്കാണ്. അപ്പൊ കണ്ണനെ സ്നേഹിച്ച കുറ്റം കൊണ്ടാണ് ഇപ്പൊ അവര് തടവിൽ കിടക്കണത്. അപ്പൊ അതുകൊണ്ട് കണ്ണനോട് പറയുകയാണ്, ശ്രീകൃഷ്ണ, ശ്രീകൃഷ്ണൻ തന്നെ വന്ന് ഞങ്ങളെ രക്ഷിക്കണേ. അങ്ങനെ അവരോട് ദൂതനോട് പറഞ്ഞു, ഞാൻ രക്ഷിച്ചോളാം, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അപ്പോഴേക്കും വേറൊരാൾ കൂടി അവിടേക്ക് വന്നു. അതാരാ? നാരായണ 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 എന്ന് ജപിച്ചും കൊണ്ട് ഒരാൾ. അതാണ് നമ്മുടെ നാരദ മഹർഷി. നാരദൻ വന്നിട്ട് നാരദനെ അപ്പോൾ കണ്ണൻ സ്വീകരിച്ചു, ഗംഭീരമായിട്ട് അതിഥി പൂജയൊക്കെ ചെയ്തു. അതിഥി ദേവോഭവ എന്നാണ് പറയുക. അതിഥികൾ ആരാണ്? ദേവന്മാർ. ഇപ്പോൾ വരുന്ന ആളുകളൊക്കെ വേണ്ട പോലെ പൂജിക്കണം, അവർക്ക് വേണ്ട സൽക്കാരങ്ങളൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എന്താണ് വന്നതെന്ന് ചോദിക്കാൻ. ഇപ്പം ഈ കണ്ണൻ ചോദിച്ചു, നാരദ മഹർഷിയെ, എന്താ അപ്പം അങ്ങ് ഇങ്ങോട്ട് വന്നത്? നാരദ മഹർഷി പറഞ്ഞു, ഇത് അങ്ങക്ക് അറിയാത്തതല്ല, കൃഷ്ണനറിയാത്തതായിട്ട് വല്ലതുമുണ്ടോ ലോകത്ത്? എല്ലാം കൃഷ്ണനറിയാം. എന്നിട്ടും അവിടുന്ന് ചോദിച്ചത് ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടല്ലേ? എങ്കിൽ ഞാൻ പറയാം. ധർമ്മപുത്ര മഹാരാജാവ് രാജസൂയയാഗം നടത്താൻ പോണു. അപ്പൊ രാജസൂയയാഗത്തിന് അങ്ങ് വരണം, കുടുംബസമേതം വരണം, എല്ലാവരും കൂടി അവിടെ വന്ന് ഈ യാഗം ഭംഗിയാക്കി തരണം എന്ന് പറയുകയാണ്.
യജ്ഞത്തിന് വരുന്നവർക്ക് മുഴുവൻ അങ്ങനെ ഒരു ഭാഗ്യം കൂടിയുണ്ട്, കണ്ണനെ കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ആ ബ്രഹ്മാനന്ദം അനുഭവിക്കും. അതുകൊണ്ട് കൃഷ്ണ വരണേ എന്നാണ്. ആരാ ധർമ്മപുത്രര്? കണ്ണൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്. വസുദേവരുടെ സഹോദരിയാണ് പൃഥ എന്നുകൂടി പേരുള്ള കുന്തിദേവി. കുന്തിദേവിയുടെ മകനാണ് ധർമ്മപുത്രര്. അപ്പോൾ പറഞ്ഞു രാജസൂയത്തിന് വരണേ എന്ന് നാരദ മഹർഷി പറഞ്ഞപ്പോൾ ഭഗവാൻ കുറച്ചു നേരം മിണ്ടാതിരുന്നു. ജരാസന്ധനെ കൊന്ന് രാജാക്കന്മാരെ മോചിപ്പിക്കുകയാണോ വേണ്ടത്, അതോ രാജസൂയയാഗത്തിന് പോവുകയാണോ വേണ്ടത്? ആദ്യം ഏതാ വേണ്ടത് എന്ന് ഭഗവാൻ സംശയം കാണിച്ചു. ഭഗവാന് സംശയമൊന്നുമില്ല, എങ്കിലും ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ എങ്ങനെ വേണം പെരുമാറാൻ എന്ന് ഉദ്ധവനിലൂടെ കാണിക്കുകയാണ്. ഉദ്ധവനോട് ചോദിച്ചു, ഉദ്ധവ, നമ്മളെന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ യുദ്ധത്തിന് പോവുകയാണോ വേണ്ടത്, യാഗത്തിന് പോവുകയാണോ വേണ്ടത്? ഇത് കേട്ടപ്പോൾ ഉദ്ധവനും നാരദൻ പറഞ്ഞതുപോലെ തന്നെയാണ് പറഞ്ഞത്. ഭഗവാനെ കൃഷ്ണ, അവിടത്തേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല. ഇപ്പം എന്നോട് ചോദിച്ചത് ഞാൻ പറയണം എന്ന് വിചാരിച്ചിട്ടല്ലേ, എങ്കിൽ ഞാൻ പറയാം. ധർമ്മപുത്രരുടെ യാഗത്തിനാണ് ആദ്യം പോണ്ടത്. ഉദ്ധവ, അതെന്താ അങ്ങനെ പറയണത്? പാവപ്പെട്ട രാജാക്കന്മാരെ രക്ഷിക്കണ്ടേ, എന്നിട്ട് പോരെ പൂജയും യാഗവും ഒക്കെ? കൃഷ്ണൻ ചോദിച്ചപ്പോൾ ഉദ്ധവൻ പറഞ്ഞു, അത് ഭഗവാനെ അങ്ങക്ക് അറിയാത്തതല്ല, എങ്കിലും ഞാൻ പറയാം. ഈ യാഗത്തിന് ആദ്യം പോവാം. യാഗത്തിന് രാജസൂയ യാഗത്തിൻ്റെ ആദ്യത്തിൽ എന്താ ചെയ്യേണ്ടത്? ദിഗ്വിജയം നടത്തണം, ലോകത്തെ മുഴുവൻ കീഴടക്കണം. അതിന് ധർമ്മപുത്രരുടെ സഹോദരന്മാരായ നാല് പേര്, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, അവരെ പറഞ്ഞയക്കുക. എന്നാൽ ഈ ദിഗ്വിജയത്തെ അംഗീകരിക്കില്ല ജരാസന്ധൻ തുടങ്ങിയ രാജാക്കന്മാര്. അങ്ങനെ ജരാസന്ധൻ ദിഗ്വിജയത്തെ തടസ്സപ്പെടുത്തുമ്പോൾ അങ്ങ് അവിടുന്ന് യുദ്ധത്തിൽ ഭീമസേനൻ അദ്ദേഹത്തെ നിഗ്രഹിക്കും എന്നറിഞ്ഞുകൊണ്ട് അർജുനനോടൊപ്പം ഭീമസേനോടൊപ്പം അവിടുന്ന് ബ്രാഹ്മണ വേഷത്തിൽ അവിടേക്ക് പോണം. എന്തിനാ ഈ ബ്രാഹ്മണ വേഷത്തിൽ പോണത്? ഉദ്ധവൻ പറഞ്ഞു, ബ്രാഹ്മണ വേഷത്തിൽ പോയാൽ ജരാസന്ധൻ ബ്രാഹ്മണരിൽ വലിയ ഭക്തിയുള്ള ആളാണ്. അപ്പം നിങ്ങളെ ബ്രാഹ്മണരാണെന്ന് തെറ്റിദ്ധരിക്കും. എന്നിട്ട് ചോദിക്കും, എന്താണ് നിങ്ങളുടെ ആഗ്രഹം, എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയും. അപ്പം എന്ത് ചോദിക്കണം? യുദ്ധം വേണം എന്ന് പറയണം. അങ്ങനെ യുദ്ധത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിൽ കണ്ണ ശ്രീകൃഷ്ണ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഭീമസേനൻ ഈ ജരാസന്ധനെ കൊല്ലും.
അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ചാൽ ഈ ജരാസന്ധനെ മാത്രം കൊന്നാൽ മതി. യുദ്ധമാവുമ്പോഴോ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടും ഇല്ലേ? നമ്മുടെ ആവശ്യം എന്താണ്? ജരാസന്ധനെ കൊല്ലുക, രാജാക്കന്മാരെ മോചിപ്പിക്കുക, അത്രയല്ലേ വേണ്ടൂ. അതുകൊണ്ട് നമ്മൾ രാജസൂയത്തിന് പോവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ബലരാമനുമായിട്ട് ആലോചിച്ചു. ദ്വാരകയിൽ ബലരാമൻ സൈന്യസമേതം ദ്വാരകയിലുണ്ടാവാം തീരുമാനിച്ചു. രുക്മിണ്യാദി പത്നിമാരോടുകൂടി പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പത്നിമാര്, അവരുടെ മക്കള്, അവരുടെ പേരക്കുട്ടികള് എന്ന് വേണ്ട, അങ്ങനെ വലിയൊരു എന്താ പറയുക, ഒരു ജനത്തിൻ്റെ ഒരു സമുദ്രം അങ്ങനെ ഒഴുകി പോണതുപോലെ ആണ് ആനർത്തം, സൗവീരം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ കടന്ന് അവിടെയുള്ള ഭക്തന്മാരെയൊക്കെ അനുഗ്രഹിച്ച് ഭഗവാൻ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. ഇന്ദ്രപ്രസ്ഥം ധർമ്മപുത്രരുടെ സ്ഥലം. അവിടെ വന്നു കഴിഞ്ഞപ്പോഴോ ധർമ്മപുത്രർ ഓടി വന്നു. ആ കണ്ണനെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അങ്ങനെ കെട്ടിപ്പിടിച്ചു. കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകാൻ തുടങ്ങി. പരിവാരങ്ങളോടുകൂടി കണ്ണനെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിച്ച് സൽക്കരിച്ചു. കുന്തിദേവി കൊണ്ടുവന്ന് വെച്ച ആ ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ ഭഗവാൻ സ്വീകരിച്ചു. എല്ലാവരെയും സന്തോഷിപ്പിച്ചും കൊണ്ട് കണ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചു. അങ്ങനെ ആ ഭാഗം വരെയാണ് നമ്മൾ ഇന്ന് കഥയായിട്ട് പറയണത്. നാളെ നമുക്ക് ഈ കണ്ണൻ നടത്തിയ, കണ്ണൻ്റെ അനുഗ്രഹത്തോടുകൂടി ധർമ്മപുത്രര് നടത്തിയ, യുധിഷ്ഠിരൻ നടത്തിയ രാജസൂയത്തെക്കുറിച്ച് കേൾക്കാം. അപ്പം എല്ലാവരോടും okay, bye bye, see you.